അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടുന്നേ. അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടുന്നേ.
സുഭാഷിതം. വേദപുസ്തകത്തിലെ ഓരോ പുസ്തകങ്ങളിൽ കൂടെ നാം യാത്ര ചെയ്തു വരികയാണ്. സങ്കീർത്തന പുസ്തകങ്ങൾ മുതൽ ഓരോ അധ്യായത്തിൽ നിന്നും ദൈവം തരുന്ന ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഇന്ന് നാം ഹഗ്ഗായി പ്രവചനം ഒന്നാം അധ്യായത്തിലെത്തിയിരിക്കുന്നു. ഒന്നാം അധ്യായത്തിന്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത് വായിക്കുന്നു. ഹഗ്ഗായി പ്രവാചകൻ മുഖാന്തരം യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, ഈ ആലയം ശൂന്യമായിരിക്കെ നിങ്ങൾക്ക് തട്ടിട്ട വീടുകളിൽ പാർപ്പാൻ കാലമായോ? ആകയാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ഹഗ്ഗായി പ്രവാസകാലാനന്തര പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു. ഇസ്രയേൽ മക്കളുടെ ബാബിലോൺ പ്രവാസകാലത്തിന്റെ അടിസ്ഥാനത്തിൽ കാലക്രമം അനുസരിച്ച് പ്രവാചകന്മാരെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. പ്രവാസപൂർവ പ്രവാചകന്മാർ, പ്രവാസകാല പ്രവാചകന്മാർ, പ്രവാസകാലാനന്തര പ്രവാചകന്മാർ എന്നിങ്ങനെ. ഹഗ്ഗായി, സക്കരിയാവ്, മലാഖി എന്നിവർ പ്രവാസാനന്തരകാല പ്രവാചകന്മാരാണ്. ഹഗ്ഗായി പ്രവചന ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന് ഏകദേശം 75 വയസ്സുണ്ടായിരുന്നു എന്നും ശലോമോന്റെ ദേവാലയ മഹത്വം കണ്ടയാളാണെന്നും പിന്നീട് സെരുബാബേലിന്റെ ദേവാലയവും കാണുവാനിടയായി എന്നും വേദപണ്ഡിതാക്കന്മാർ അഭിപ്രായപ്പെടുന്നു. നാം വായിച്ച വാക്യത്തിന്റെ ചരിത്ര പശ്ചാത്തലം അല്പമായി പറഞ്ഞുകൊള്ളട്ടെ. ബാബിലോണിനാൽ യഹൂദരാജ്യം പിടിക്കപ്പെട്ടു. അവർ യെരുശലേം തീവെച്ച് നശിപ്പിച്ചു. അതിനുശേഷം 70 വർഷം യഹൂദന്മാർ ബാബിലോണിൽ പ്രവാസികളായി കഴിഞ്ഞു. ഇതിനോടിടയിൽ കോരെശ് എന്ന പേർഷ്യൻ രാജാവ് ബാബിലോണിനെ ആക്രമിച്ച് കീഴടക്കി. ബാബിലോൺ രാജാക്കന്മാരെക്കാൾ പേർഷ്യൻ ചക്രവർത്തിമാർ യഹൂദന്മാരോട് കരുണ കാണിച്ചു. കോരെശ് യഹൂദന്മാർക്ക് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുവാനും ദേവാലയം പണിയുവാനും അനുവാദം നൽകി. യെശയ്യാ പ്രവാചകനിൽ കൂടെ ദൈവം അരുളി ചെയ്തതിന്റെ നിവർത്തീകരണമായിരുന്നു അത്. കോരെശ് ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാവ് പ്രവചിച്ചത് 44-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. കോരെശ് എൻ്റെ ഇടയൻ, അവൻ എൻ്റെ ഹിതമൊക്കെയും നിവർത്തിക്കുമെന്നും യെരുശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനം ഇടുമെന്നും ഞാൻ കൽപ്പിക്കുന്നു. കോരെശിന്റെ അനുവാദപ്രകാരം 50,000 യഹൂദന്മാർ സെരുബാബേലിന്റെ നേതൃത്വത്തിൽ യെരുശലേമിലേക്ക് മടങ്ങി വന്നു എന്നും അവർ ദേവാലയ നിർമ്മാണം പുനരാരംഭിച്ചു എന്നും ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രതികൂല കാരണങ്ങളാൽ വർഷങ്ങളോളം പണി മുടങ്ങിക്കിടന്നു.
യഹൂദന്മാർ സ്വന്തം വീടുകളുടെ പണിക്കായി തിരിഞ്ഞു. ഈ കാലയളവിൽ Haggai പ്രവാചകൻ യഹൂദന്മാരോട് ദൈവത്തിന്റെ അരുളപ്പാട് അറിയിക്കുന്നു. അതാണ് നാം വായിച്ച കുറിവാക്യം. പ്രിയമുള്ളവരെ, ഇത്രയും ഇസ്രായേല്യ ചരിത്രം പറഞ്ഞതിലൂടെ നമുക്കെന്താണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ഇന്ന് അക്ഷരികമായ ഒരു ദേവാലയം ഭൂമിയിലില്ല. മൂന്നാമതൊരു ദേവാലയം പണിയുന്നതിനു വേണ്ടിയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഭൂമിയിൽ നിലവിലുള്ള ദേവാലയത്തെക്കുറിച്ച് പൗലോസ് എഴുതിയിരിക്കുന്നത്, നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകുമെന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. 2 കൊരിന്ത്യർ 6:17 പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട നാം ഓരോരുത്തരും ദൈവത്തിന്റെ ആലയമാകുന്നു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് ദൈവവചനം പറയുന്നു. രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമായ സഭ ദൈവത്തിന്റെ ആലയമാകുന്നു. 1 പത്രോസ് 2:4-5 വാക്യങ്ങളിൽ വായിക്കുന്നത്, മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗ്രഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ യാഗം കഴിപ്പാൻ തക്കവണ്ണം വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. യേശു ജീവനുള്ള കല്ലാണ്, നാമും ജീവനുള്ള കല്ലുകളാണ്. എന്നാൽ അനേകായിരങ്ങൾ പാപത്തിന്റെ അടിമത്തത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് സംസാരിക്കുന്ന വ്യക്തിയാണ് പുരോഹിതൻ. നാം പുരോഹിത വർഗമാണ്. മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി നാം ദൈവത്തോട് നിരന്തരം മധ്യസ്ഥതയണയ്ക്കണം. പ്രാർത്ഥിക്കുവാനോ സുവിശേഷം അറിയിക്കുവാനോ സമയമില്ലാതെ നാം തട്ടിട്ട വീടുകളിൽ നമ്മുടെ സുഖസൗകര്യങ്ങൾ നോക്കി ജീവിക്കുമ്പോൾ ആലയം ശൂന്യമായി പോകുമെന്നാണ് പ്രവാചകൻ നമ്മോട് അറിയിക്കുന്നത്. ആകയാൽ ജനത്തിനു വേണ്ടി ഇടിവിൽ നിൽക്കാം, സുവിശേഷം അറിയിക്കാം, ദൈവത്തിന്റെ ആലയം കെട്ടിപ്പടുക്കാം. God bless you all with these words.
ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും. ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും.